ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ medeka ഫിഷിൻ്റെ എഗ്ഗ് ഞാൻ കളക്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ എഗ്ഗ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്പഞ്ചാണ്, നമ്മുടെ സ്പോഞ്ച് നമ്മൾ ഈ പാത്രമൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് വളരെ എളുപ്പമായിട്ട് നമുക്കതിൻ്റെ മുട്ട എടുക്കാനായിട്ട്, ഇപ്പോൾ ഗോൾഡ് ഫിഷ് ആണെങ്കിലും അങ്ങനെ ഉള്ള ഫിഷുകളുടെ മുട്ട ലേ ചെയ്യുന്ന ഫിഷുകൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഇങ്ങനത്തെ മോപ്പ് പോലത്തെ സെറ്റപ്പ്. അത് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. നൂല് വെച്ച് കെട്ടിയിട്ടിട്ടുള്ള ടൈപ്പ് മോസ് നമുക്ക് ഇത് നമുക്ക് കിട്ടും. പക്ഷേ നമ്മൾ ലോ കോസ്റ്റായിട്ട് ഉണ്ടാക്കിയ കാരണം നമ്മൾ അതിൻ്റെ ഒരു ഇത് തന്നെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിനകത്ത് മെഡേക്കയുടെ എഗ്ഗുകൾ ഒട്ടി പിടിച്ചിരിപ്പുണ്ടാവും. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോൾ അതെടുത്ത് അതിൽ നിന്ന് മുട്ട നമ്മൾ എടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇതിൻ്റെ മുട്ട കുറച്ച് കട്ടിയുള്ള ടൈപ്പാണ്. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവില്ല, നമ്മുടെ കയ്യിലേക്ക് വരും. നല്ല മണൽത്തരി പോലെയാണ് അതിൻ്റെ മുട്ട ഇരിക്കുക. അപ്പോൾ ഇതാണ് മുട്ട നമ്മുടെ കയ്യിൽ കാണിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് രണ്ട് ദിവസം വെച്ച് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ചില ദിവസം, അത് പറയാൻ പറ്റില്ല, നമുക്ക് അവറ്റങ്ങ ഇഷ്ടംപോലെ മുട്ട തിന്നുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മുട്ട, ചിലപ്പോൾ ഒരു മുപ്പത് മുട്ട അങ്ങനെയൊക്കെ കിട്ടും. രണ്ട് ഫീമെയിലാണ് അതിനകത്ത് മുട്ടയിടുന്നത്. അപ്പോൾ നമുക്ക് ഓരോ രണ്ട് ദിവസം കൂടുമ്പോഴും അത്രയും വെച്ച് മുട്ടകൾ കിട്ടും. അത്രയെണ്ണം വിരിഞ്ഞ് കിട്ടുമെന്ന് നമുക്കറിയില്ല, കാരണം നമ്മൾ അത്രയ്ക്ക് വിരിയാനായിട്ട് സെറ്റപ്പ് ചെയ്യുന്നില്ല. പക്ഷേ മുട്ട നമ്മളതിനകത്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയുള്ള പാരൻസ് മെയിലാണെങ്കിലും ഇവർ ഫീമെയിലാണെങ്കിൽ പോലും അവർ ആ എഗ്ഗ് തിന്നാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അതിനകത്ത് നിന്ന് എഗ്ഗിനെ മാറ്റിയെടുക്കണം. അപ്പോൾ ചില മുട്ട അതിനകത്തേക്ക് നമ്മൾ കൈ തൊടുമ്പോൾ അത് ഉള്ളിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയത്. അപ്പോൾ ഓരോ ഇതുകളും നമ്മളെടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മുട്ട കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാം കളക്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിൽ ഇത്തിരി വെള്ളം വെച്ചിട്ട് അതിനകത്തേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. വേറെ മുട്ട പെട്ടെന്ന് അങ്ങനെ പൊട്ടിയോ അങ്ങനെയൊന്നും പോവില്ല, കുറച്ച് കട്ടിയുള്ള ടൈപ്പാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ സീബ്രയുടെയും ഇതിൻ്റെ അങ്ങനത്തെ സീബ്ര, ടെട്ര അങ്ങനത്തെ ഫിഷുകളുടെ എഗ്ഗ് വിരിച്ചെടുക്കുന്ന മെത്തേഡ് നമ്മൾ പണ്ട് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ മെത്തേഡ് തന്നെയാണ് ഇവറ്റങ്ങൾക്ക് നമ്മൾ ചെയ്യുക. അതായത് നമ്മൾ കുറച്ച് മെത്തിലിൻ ബ്ലൂവും കുറച്ച് ഒരു ഇതിനാണെങ്കിൽ മെഡേക്കയുടെ ഫിഷിൻ്റെ എഗ്ഗ് വിരിയിക്കാനാണെങ്കിൽ നമുക്കൊരു ചെറിയ ഒരു ലിറ്റർ കൊള്ളുന്ന ഒരു പാത്രം മതി, അത്രയും ചെറുതായാലും കുഴപ്പമില്ല. അപ്പോൾ അതിനകത്ത് നമ്മൾ എഗ്ഗ് ഇട്ട് വയ്ക്കും, കുറച്ച് മെത്തിലിൻ ബ്ലൂ ഒഴിക്കുക, അത് എഗ്ഗ് ചീത്തയായി പോകാണ്ടിരിക്കാൻ, ഫംഗസോ അങ്ങനത്തെ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു എയർ ബബിളും ഇട്ട് വയ്ക്കും. അധികം ഫാസ്റ്റ് അല്ലാത്ത രീതിയിൽ ഒരു എയർ സ്റ്റോണും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഒന്നും നമുക്ക് ചെയ്യണ്ട. ഏകദേശം ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ആ മുട്ട വിരിയും. കാരണം ഇത് കുറച്ചും കൂടി ടെമ്പറേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇവറ്റങ്ങളുടെ മുട്ട വിരിയുക. ഇവിടെ ഇതിപ്പോൾ യു കെയിലാണ് നമ്മൾ ഇതിനെ വളർത്തുന്നത്. യു കെയിൽ ഔട്ട്ഡോർ വളർത്താൻ പറ്റുന്ന ഫിഷാണ്. അതായത് ഒരു സീറോ ഡിഗ്രി വരെ ടെമ്പറേച്ചർ പോയാൽ പോലും medeka ചത്തുപോവില്ല.
നമ്മുടെ കോഴി പോലെ തന്നെയാണ് അവറ്റങ്ങൾ. അപ്പോൾ അത് കാരണം ഔട്ട്ഡോർ പോണ്ടിലൊക്കെ അവർ വളർത്തുന്ന ഫിഷാണിത്. അപ്പോൾ പിന്നെ പക്ഷേ ടെമ്പറേച്ചർ വളരെ താന്നാണെങ്കിൽ മുട്ട വിരിയാനുള്ള ദിവസം കൂടും. ഇപ്പോൾ ഈ ഷെഡ് നമ്മൾ ഇൻസുലേറ്റ് ചെയ്തിട്ടേക്കുന്ന കാരണം ഈ ഷെഡിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു ഇരുപത്തഞ്ച് മുപ്പത് ഡിഗ്രിയുടെ ഇടയിലാണ് ഇതിൻ്റെ ഉള്ളിൽ ടെമ്പറേച്ചർ നിൽക്കുന്നത്. നല്ല ഹ്യൂമിഡായിട്ട് നല്ല ഇതിൽ നിൽപ്പുണ്ട്. അപ്പോൾ അത് കാരണം നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഹീറ്റർ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൽ നിന്ന് നമ്മളെല്ലാ മുട്ടയും ഇതിൽ നിന്ന് നമ്മളെടുത്തു. ഇങ്ങനെ നമ്മൾ രണ്ട് മോപ്പാണ് ഇട്ട് വെച്ചേക്കുന്നത്. രണ്ട് ഫീമെയിലും നാല് മെയിലുമാണ് നമ്മുടെ കയ്യിൽ കിടക്കുന്നത്. പിന്നെ കുറച്ച് ബാച്ച് കുഞ്ഞുങ്ങൾ ഓൾറെഡി നമ്മുടെ കയ്യിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ നാച്ചുറലായിട്ട് വിരിഞ്ഞോട്ടെ വലുതായിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് പുറത്തുള്ള ടാങ്കിലേക്ക് ഇട്ടേക്കാണ്. നമ്മൾ പ്രത്യേകിച്ച് ഫീഡൊന്നും കൊടുത്ത് വളർത്തുന്നില്ല. കാരണം നമ്മളതിനെ സെയിലൊന്നും ചെയ്യുന്നില്ല, നമ്മൾ ജസ്റ്റ് പോണ്ടിലിട്ട് വളർത്തുന്നു എന്നുള്ളൂ. പിന്നെ ടെട്രയുടെയും സീബ്രയുടെയൊക്കെ ഫിഷൊക്കെ വിരിയിക്കുന്ന സെയിം മെത്തേഡായ കാരണമാണ് നമ്മൾ അത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ മീനുകൾ നമ്മൾ ഡെയിലി എടുക്കുന്നതാണ്. സീബ്രയുടെയൊക്കെ ആണെങ്കിലും ടെട്രയുടെ ആണെങ്കിലും എഗ്ഗ് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ കളക്ട് ചെയ്യണം. അപ്പോൾ നെറ്റ് ഇട്ട് വെച്ചിട്ട് വേണം അവയെ ബ്രീഡ് ചെയ്യാനായിട്ട്. കാരണം ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെച്ചേക്കുകയാണെങ്കിൽ അവ അപ്പം തന്നെ ആ എഗ്ഗ് തിന്ന് തീർക്കും. അപ്പോൾ ഏകദേശം ഇതിൽ നിന്നുള്ള കളക്ഷനായിട്ടുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഏകദേശം നമുക്ക് ഇതിനകത്ത് ഇരുപതോളം ഇരുപത് ഇരുപത്തഞ്ചോളം മുട്ട കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ മുട്ട ക്ലസ്റ്ററായിട്ടിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഒരു അഞ്ചാറ് മുട്ടയൊക്കെ ഒരുമിച്ചായിരിക്കും, ഇങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെ ഇങ്ങനെ ഇരിക്കും. നമ്മളതിനെ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചില സമയത്ത് ഇടുക. അപ്പോൾ ഇതാണ് നമ്മുടെ ടാങ്ക്. വേറെ നമ്മളധികം പ്ലാന്റും ഇതുകൾ ഇട്ട് കൊടുത്തിട്ടില്ല. കാരണം അല്ലെങ്കിൽ പിന്നെ ആ പ്ലാന്റിലും ഇതിലൊക്കെ അവർ പോയി മുട്ടയിട്ട് വയ്ക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ഇതിനകത്ത് ഏകദേശം ഇന്നത്തെ കളക്ഷനായിട്ട് നിങ്ങൾക്ക് കാണാം താഴെ. ഇനി നമുക്കിതിനെ വിരിയിക്കാനുള്ള സെറ്റപ്പിലേക്ക് മാറ്റാം.